കാവ്യശാസ്ത്രത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദ്രാവിഡ കാവ്യശാസ്ത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട സാഹിത്യ സംജ്ഞയാണ് തിണ എന്ന് കാണാം. സംഘകാല സാഹിത്യശാസ്ത്രമാണ് ദ്രാവിഡ കാവ്യശാസ്ത്രം എന്നതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. സാഹിത്യത്തെ അകം പുറം എന്ന് രണ്ടായി വർഗീകരിച്ച് കാണുന്നുണ്ടല്ലോ. അകപ്പൊരുളിൽ ആത്മനിഷ്ഠവും ആയ കാര്യങ്ങൾ, അതായത് അതിൽ പ്രണയവും ഹൃദയബന്ധങ്ങളും വരുന്നു. പുറംപൊരുളിൽ വസ്തുനിഷ്ഠതയും സാമൂഹ്യ കാര്യങ്ങൾ. അതാണ് കവികൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. കാവ്യസാമഗ്രികളെ തൊൽക്കാപ്പിയത്തിൽ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. അതിൽ തൊൽക്കാപ്പിയത്തിൽ ഈ കാവ്യസാമഗ്രികളെ മുതൽപ്പൊരുൾ, കരുപ്പൊരുൾ, ഉരിപ്പൊരുൾ എന്നിങ്ങനെ തിരിക്കുന്നു. മുതൽപ്പൊരുളും കരു കരുപ്പൊരുളും ഉരിപ്പൊരുളും. കവിതയിൽ ഈ മൂന്നും ചേരുംപടി ചേരണമെന്നാണ് സങ്കല്പം. ഓരോ പാട്ടിലും വിന്യസിക്കുന്ന ദേശകാലങ്ങളുണ്ട്. അതാണ് മുതൽപ്പൊരുൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ പാട്ടിലും വിന്യസിക്കുന്ന ദേശകാലങ്ങളാണ് മുതൽപ്പൊരുൾ. രസാവിഷ്കരണത്തിന് യോജിച്ച പശ്ചാത്തലം ഉണ്ടാവണം. രസാവിഷ്കരണത്തിന് യോജിച്ച പശ്ചാത്തലമാണ് കരുപ്പൊരുൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രസാവിഷ്കരണത്തിന് യോജിച്ച പശ്ചാത്തലമാണ് കരുപ്പൊരുൾ. ദൈവം, ഭക്ഷണം, മൃഗം, വൃക്ഷം, പക്ഷി, പറവ, തൊഴിൽ, രംഗം, ആളുകൾ, നായകൻ, പുഷ്പം എന്നിങ്ങനെ പതിനൊന്നോളം ഘടകങ്ങൾ രസാനുകൂലമായി വിന്യസിക്കാൻ കഴിയുമെന്ന് കാണിക്കുന്നു. ഇതാണ് കരുപ്പൊരുൾ. ഇനി ഉരിപ്പൊരുളെന്ന് പറഞ്ഞാൽ കാവ്യത്തിലെ ഭാവമാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവിലുള്ള കാവ്യത്തിലെ ഭാവമാണ് ഉരിപ്പൊരുളെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാവ്യത്തിലെ ഭാവത്തിന്, ഉരിപ്പൊരുളിന് അനുയോജ്യമായ മുതൽപ്പൊരുളും കരുപ്പൊരുളും വേണം തിരഞ്ഞെടുക്കാനെന്ന നിർദ്ദേശമുണ്ട്. മുതൽപ്പൊരുളിനെ അഥവാ ദേശകാലങ്ങളെ അകത്തിണകളെന്നും പുറത്തിണകളെന്നും രണ്ടായി വിഭജിക്കുന്നു. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. മുതൽപ്പൊരുൾ അതായത് കാവ്യത്തിനനുകൂലമായ ആ ദേശകാലങ്ങൾ, അതിനെ അകത്തിണകളെന്നും പുറത്തിണകളെന്നും രണ്ടായി വിഭജിക്കുന്നു. കൈക്കിളൈ, മുല്ലൈ, കുറിഞ്ചി, പാലൈ, മരുതം, നെയ്തൽ, പെരുന്തണൈ എന്ന് ഏഴ് അകത്തിണകളുണ്ട്.
കൈക്കിളൈ, മുല്ലൈ, കുറിഞ്ചി, പാലൈ, മരുതം, നെയ്തൽ, പെരുന്തിണൈ എന്നേഴ് അകത്തിണകൾ. പാടാൻ തിണൈ, വഞ്ചി, വെഡ്ചി വെടുച്ചി വെഡ്ചി, വാകൈ, ഉഴിഞ്ഞൈ, തുമ്പൈ, കാഞ്ചി എന്ന് ഏഴ് പുറത്തിണകളുണ്ട്. ഇത് മനസ്സിലാക്കിയിരുന്നാലേ നമ്മൾ ഈ അകത്തിണകളെന്നും പുറത്തിണകളെന്നും വിഭജിക്കേണ്ട വിഭജിക്കാൻ കഴിയുകയുള്ളൂ. മനസ്സിലാക്കിയാൽ മാത്രമേ അത് വ്യക്തമായിട്ട് ആവിഷ്കരിക്കാൻ പറ്റൂ. ഭാഷ അറിഞ്ഞിരിക്കണം. അകം കവിതകളിൽ അകത്തിണയും പുറം കവിതകളിൽ പുറത്തിണയും ദേശകാലമായി തിരഞ്ഞെടുക്കണമെന്നാണ് വ്യവസ്ഥ. അകം കവിതകളിൽ അകത്തിണയും പുറം കവിതകളിൽ പുറത്തിണയും ദേശകാലമായി തിരഞ്ഞെടുക്കാൻ കഴിയും. തിണ എന്ന സങ്കല്പം രൂപം കൊണ്ടത് തന്നെ കാവ്യത്തിൽ ദേശം, കാലം, പ്രകൃതി തുടങ്ങിയവ പ്രതിപാദ്യത്തിന് അനുരൂപമായ രീതിയിൽ വിന്യസിക്കണമെന്ന പ്രമാണത്തെ അടിസ്ഥാനമാക്കിയാണ്. അത് വളരെ പ്രധാനമാണ്. കാവ്യതത്വങ്ങളിൽ ഏറ്റവും പ്രധാനം തിണ എന്ന സങ്കല്പമാണ്. ഇത് വെറും ദേശകാലങ്ങൾ അല്ല, അതിലുപരി കാവ്യരചനയിൽ പാലിക്കേണ്ട ഒരു ഔചിത്യ ദീക്ഷയായിട്ട് തന്നെയാണ് കരുതുന്നത് തിണയുടെ പ്രാണൻ. വിഷയത്തിനനുസരിച്ച് തിണകളെ വർഗീകരിക്കുകയും ലക്ഷണം നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രസിദ്ധമായ ഐന്തിണകളെ പറ്റിയാണ് ഇവിടെ ഓർക്കേണ്ടത്. അത് അകത്തിണയിലാണ് പെടുന്നത്. മുല്ലത്തിണ ദേശം വനം, കാലം മഴക്കാലം, രാത്രിയുടെ ആദ്യയാമങ്ങൾ. കുറിഞ്ചിത്തിണ ദേശം മലമ്പ്രദേശം, കാലം ശരത്കാലം, രാത്രിയുടെ മധ്യയാമം. പാല ദേശം മണൽക്കാട്, കാലം വേനൽ നട്ടുച്ച. മരുതം ദേശം നാട്ടുപ്രദേശം, കാലം ആറ് ഋതുക്കളും രാത്രിയുടെ അവസാനം പകലിൻ്റെ ആരംഭം. നെയ്തൽ ദേശം കടലോരം, കാലം ആറ് ഋതുക്കളും പകലിൻ്റെ അവസാനം എന്നിങ്ങനെയുള്ള ചില സങ്കല്പങ്ങൾ. അപ്പോൾ ഇതൊക്കെ നിഷ്കൃഷ്ടമായി പാലിച്ചുകൊണ്ട് എഴുതുന്നവയാണ് ശരിയായ അളവിൽ അംഗീകരിക്കപ്പെടേണ്ടതെന്നൊരു സങ്കല്പമുണ്ട്. അതേതായാലും ഈ മുതൽപ്പൊരുളും കരുപ്പൊരുളും ഉരിപ്പൊരുളും യഥാവിധി യഥോചിതം പാലിച്ചുകൊണ്ട് രചിക്കപ്പെടുന്നതാകണം എന്നൊരു സങ്കല്പം ദ്രാവിഡ കാവ്യശാസ്ത്രത്തിൽ പ്രധാനമായിട്ടും നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു എന്ന് കാണാം. Thank you. ചിലരെല്ലാം നമ്മുടെ ചാനൽ കാണുന്നവരിൽ ചിലർ ഈ ദ്രാവിഡ കാവ്യശാസ്ത്രത്തെക്കുറിച്ച് എഴുതാൻ പറയാൻ പറ്റില്ലേ എന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ പ്രാഥമിക വിവരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.